ഇസ്ലാം മത വിശ്വാസത്തിലെ പഞ്ചകർമ്മങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കർമ്മമാണ് 5 നേരത്തെ നമസ്കാരവും അതിനോട് ചേർന്നുള്ള ചില നമസ്കാരങ്ങളും. ഈ നമസ്കാരത്തിൽ ഏറ്റവും അതിൻ്റെ ഒരു ഹൃദയ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുജൂദ് എന്ന് പറയും. കാരുണ്യവാനായ ഒരു പ്രപഞ്ചത്തിൻ്റെ എല്ലാം എല്ലാമായ ഒരു ദൈവത്തിന് മുമ്പിലേക്ക് പൂർണ്ണമായും സമർപ്പിക്കുന്ന ഒരു ആക്റ്റാണത്. അതിന് ഒരുപാട് സ്പിരിച്വൽ വശങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ്. കാരണം ലോകത്തെല്ലാത്തിനെയും നിസ്സാരമായി കാണുന്ന, ലോകത്തെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും പ്രപഞ്ചത്തെ പോലും നിസ്സാരമാക്കി കാണുന്ന ഒരു വല്ലാത്തൊരു ആത്മീയ സംതൃപ്തി കിട്ടുന്ന ഒരു സംഭവമാണ്. പണ്ട് ഞാനിപ്പോഴും ഓർത്തിട്ടുണ്ട്, പണ്ട് ചോയ്മടം പള്ളിയിൽ നിസ്കരിക്കാൻ പോകുമ്പോഴൊക്കെ എനിക്ക് നിസ്കാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ സുജൂദിൽ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ എഴുന്നേൽക്കാൻ തോന്നില്ലായിരുന്നു. സർവ്വലോക പരിപാലകനായ ഒരു ദൈവത്തിലേക്കുള്ള പൂർണ്ണ സമർപ്പണത്തിലൂടെയും നിന്നുപോയ നിമിഷങ്ങൾ. എന്നോട് ചിലരൊക്കെ ചോദിക്കുകയും ചെയ്തത്, എന്താ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? പക്ഷെ പ്രവാചകൻ്റെ പ്രാർത്ഥനകളൊക്കെ അങ്ങനെയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. കരഞ്ഞ് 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 കണ്ണുനീരൊഴുകി അവസാനം ധരിച്ച ഡ്രസ്സിൽ പോലും കണ്ണുനീർ വാർന്നു വീഴുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ സ്പിരിച്വൽ ആക്ടിന് മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, നമ്മൾ ഒരു 7 ചക്രാസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ 7 ചക്രാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആയുർവേദത്തിലും നമ്മുടെ ഒരുപാട് ഹിന്ദു മതത്തിലൊക്കെ ഒരുപാട് സ്പിരിച്വൽ ആക്ടിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. ഈ ഒരു സുജൂദ് കർമ്മം ചെയ്യുമ്പം ശരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ആക്ടിവേറ്റ് ചെയ്യുന്നത് റൂട്ട് ചക്രയും സാക്രൽ ചക്രയുമാണ്. ഈ ചക്രകൾ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റത്തിനെ, നമ്മുടെ ലിംഫ് ഫ്ലോയെ നന്നാക്കുന്നതാണ് പറയുന്നത്. നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ ഈ സുജൂദ് ചെയ്യുന്ന ഒരു ആക്റ്റിൽ ഇത് നിലത്തേക്ക് ഇവിടെ പതിയുമ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ആക്റ്റാണെന്നറിയാം? ഇൻഡ്യൂഷൻ്റെ ഒരു ചക്രയാണ്. ഇൻഡ്യൂഷൻ്റെ നമുക്ക് കാരണം ആ ഒരു സമയത്ത് അതാണ് വരുന്നത്. സർവലോക പരിപാലകനായ പ്രപഞ്ചത്തിൻ്റെ എല്ലാത്തിനേക്കാളും മീതെയുള്ള ദൈവം എന്നൊരു അതുല്യ ശക്തിയിലേക്ക് എല്ലാം സമർപ്പിക്കപ്പെടുമ്പം ആ ഒരു ഇൻഡ്യൂഷനിലൂടെ നമ്മൾ എല്ലാത്തിനെയും നിസ്സാരമായിട്ട് ഈ ഭൂമിയും ചന്ദ്രനും നിസ്സാരമൊക്കെ വളരെ സിമ്പിൾ കാര്യം എന്നുള്ള രീതിയിലേക്ക് കണ്ടിട്ട് നമ്മൾ ജീവിതത്തിൻ്റെ ഏറ്റവും അർത്ഥവത്തായ ഒരു കാര്യത്തെ കൊണ്ടുപോകുന്ന ഒരു ആക്റ്റാണത്. അത് സ്പിരിച്വൽ ജേണിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു യാത്രയാണെന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് നിർഭയത്വം, പ്രശ്നങ്ങളും പ്രതിസന്ധികളും ചിരിക്കാനുള്ള മനസ്സ്, എന്തിനേയും അതിജീവിക്കാനുള്ള കരുത്ത്, ഇതൊക്കെ നൽകുന്ന ഒരു സംഭവമാണത്. ഈ ഒരു ആക്ടിവിൽ കിട്ടുന്ന മറ്റൊരു ആരോഗ്യ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം നന്നായി വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. തലച്ചോറിലേക്കുള്ള രക്തോട്ടം വർദ്ധിപ്പിക്കുമ്പം നമ്മൾ ഒരു ദിവസം വളരെ ആക്റ്റീവായി നിലനിർത്താൻ ഇത് സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ സ്ട്രെസ്സ് റിലീവ് ചെയ്യാനും സമ്മർദ്ദങ്ങൾ കുറക്കാനൊക്കെ ഈ ഒരു ആക്ട് കൊണ്ട് സാധ്യമാവുന്നു എന്നുള്ളത്. പക്ഷേ അത് ആത്മാർത്ഥതയോടെ ഇൻറ്റൻഷനോട് കൂടി ചെയ്യണം എന്ന് മാത്രം. പലപ്പോഴും ഇതൊക്കെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പേരിന് ചെയ്തു പോകുന്നതാണ് കാണാറുള്ളത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒന്നും ഫലം ഇത് ചെയ്യുന്നവരിൽ പോലും കാണാതെ പോകുന്നത്. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, നമ്മുടെ ഈ ബാക്കിലുള്ള മസിലുകൾക്കൊക്കെ ഒരു ഫ്ലെക്സിബിലിറ്റി എക്സസൈസ് കൂടിയാണ് ഈ Sujood എന്ന് പറയുന്ന ഒരു കർമ്മം. അതിൻ്റെ ആ ഒരു പോസ്ചറൊക്കെ ശരിയായ രീതിയിൽ നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ Sujood ചെയ്യുമ്പോൾ ചുമ്മാ അങ്ങോട്ട് ചെയ്യുക എന്നുള്ളതല്ല കേട്ടോ.